കേരളത്തിലെ സംരംഭകന്മാർ മെയിനായിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി ചേട്ടൻ്റെ മകനായ ഗോകുൽ ഗോപി. കാരണം അദ്ദേഹം സിനിമയ്ക്കുപരി ഒരു വ്യവസായ സംരംഭകൻ കൂടിയാണ്. ഈ കേരളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വ്യവസായ സംരംഭങ്ങളിൽ നിലവിളക്ക് കൊളുത്തിയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും എങ്ങനെയാണോ ആ ദീപനാളം ഉയരുന്നത്, അതുപോലെ ഉള്ള വർണ്ണാഭമായ കോട്ടുകൾ സെക്രട്ടേറിയറ്റിന് വേണ്ടി നെയ്തെടുക്കുന്നത്. ആ റോൺസ് എന്ന് പറയുന്ന കമ്പനി വിഴിഞ്ഞത്തെ 200 ഏക്കർ പാടം ഗാർമെന്റ്സിന് വേണ്ടി ചെയ്യുന്നു. ഗോൾഡ് സംരംഭം. നമ്മുടെ ഗോൾഡ് വിദേശ നാണയത്തിൽ നിന്ന് നമുക്കും ഇമ്പോർട്ട് ചെയ്യുവാൻ ലൈസൻസ് തരുന്നുണ്ട്. അതേപോലെ ഗ്രീൻ ഹിൽ പോലുള്ള ബാങ്കുകൾ ഇത്തരത്തിലുള്ള സംരംഭകർ തുടങ്ങുമ്പോൾ ഇവിടെ വരുന്ന ചെറിയ കണ്ടെയ്നർ കോർപ്പറേഷനുമായിട്ട് ഞാൻ ബാങ്കിൽ ലിങ്ക് ചെയ്യിപ്പിക്കും. ആ ഉദ്യോഗാർത്ഥികൾക്ക് 5-10 ക്യൂബ് കണ്ടെയ്നർ നമുക്ക് ചെയ്ത് ചെറിയ ചെറിയ ഫീഡർ വെസൽ.
ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ അഭിനയ സൗകുമാര്യങ്ങളുടെ ആ ഒരു പാരമ്പര്യമുണ്ടല്ലോ, ആ പാരമ്പര്യത്തിലെ ഏറ്റവും പുതിയ കണ്ണി അല്ലെങ്കിൽ മുത്തുകൗ എന്നൊരൊറ്റ ചലച്ചിത്രത്തിലൂടെ നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ഗോകുൽ സുരേഷ് സാറിനെ ഈ ഒരു ചടങ്ങിൽ നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുകയാണ്. ലഭ്യമാക്കുകയാണ്, നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. നൽകാം നിറഞ്ഞ ഒരു കൈയടി. താരത്തിന് സാധിച്ചു എന്ന് പറയുന്നത് അത്രമേൽ മനോഹരമായിട്ടുള്ള ഒരു ആശയം തന്നെയാണ് ഇത്. ഈ ചടങ്ങിൽ ഉദ്ഘാടന പ്രസംഗത്തിനായി ഏറെ സ്നേഹാദരവുകളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു പ്രിയങ്കരനായ യുവതാരം ശ്രീ ഗോകുൽ സുരേഷ്.
വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ഒരു ക്ഷമാപണത്തോടെ തുടങ്ങട്ടെ. ഞാൻ ഒരുപാട് താമസിച്ചു എത്താനായിട്ട്. ഇന്നലെ മമ്മൂട്ടി സാറുമായിട്ട് മൂന്നാറിൽ ഷൂട്ടിങ്ങിലായിരുന്നു. വൈകുന്നേരം എന്നെ വിടാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ രാത്രി 10 മണിക്ക് ശേഷം എനിക്ക് അവിടെ നിന്ന് തിരിക്കാനായിട്ട് സാധിച്ചത്. ഇവിടെ എത്തിയപ്പോഴും വെളുപ്പിനെയായി, ഉറക്കവും എല്ലാം ഡിസോറിയൻറ്റഡ് ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ ട്രാഫിക്കിലും എല്ലാം പെട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയല്ല, എന്നാലും എൻ്റെ ക്ഷമയോടെ തന്നെ ഇത് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ ഭാരവാഹികളെല്ലാവരും കുറച്ച് അപ്സെറ്റായിരുന്നു ഞാൻ വരുന്ന സമയത്ത്. ഏതായാലും ഈ ഒരു സംരംഭത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ തിരഞ്ഞെടുത്തതിൽ ഈ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളായ എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സദസ്സിലും വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും എനിക്ക് വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് സോറി.
എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു ഗ്രീൻ ഹിൽ ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്. ഒരു വളരെ മഹത്തായ ഒരു സംരംഭമായി മാറട്ടെ. ഒരുപാട് പേർക്ക് അനുഗ്രഹവും സപ്പോർട്ടും സഹായവും ഒക്കെ ആവുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ. എല്ലാ ആശംസകളും. ഒരുപാട് സംസാരിച്ച് മുഷിപ്പിക്കുന്നില്ല, വാക്കുകൾ ചുരുക്കുന്നു.